പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ?
kalamandalam sathyabhama അവരിട്ട വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന, അവരിട്ട വീഡിയോയുടെ അടിയിലായിരിക്കും വന്നിരിക്കുന്ന കുറേ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കുന്ന രീതിയിലായിട്ടുള്ളൊരു വീഡിയോയാണ് കാണാനിടയായത്. വളരെയധികം മോശമായ രീതിയിലുള്ള സംസാരമാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഇവരൊരു ടീച്ചറാണെന്നാണ് പറഞ്ഞത്. അതായത് ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ, kalamandalamത്തിൽ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പം പഠിപ്പിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്നാൽ അത്രയൊരു ടീച്ചറിന്റെ പദവിയിലൊക്കെ ഇരുന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ആൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് അതിശയം തോന്നും അല്ലേ? നമുക്കറിയാം, ഈ sathyabhamaയെ നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ, ഞാനൊക്കെ അങ്ങനെ അറിയുന്നത് തന്നെ ഇങ്ങനെ ഒരാളെ, അതായത് rlvramakrishnan issue വന്നപ്പം എന്നെ കറുത്ത് കാക്കയെ പോലെ ഇരിക്കുന്നു അങ്ങനെ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ നിറത്തെക്കുറിച്ചുള്ള ഒരു അവഹേളനമായിട്ട് വന്നപ്പോഴാണ് ഇവര് വളരെയധികം ആൾക്കാരറിയാനിടയായത് എന്നുള്ളതാണ്. ആ ഇഷ്യൂ ഒക്കെ വളരെയധികം വൈറലായ ഒരു ഇഷ്യൂ ആയിരുന്നു. അതിനെതിരെ rlvramakrishnan case കൊടുത്തു, അതിന് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തെന്നൊക്കെ അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കൃത്യ വിവരങ്ങൾ പിന്നെ എന്തുണ്ടായെന്ന് നമുക്കറിയില്ല. പക്ഷെ അന്നേരം ഈ വെളുപ്പിനെ കുറിച്ചും, വെളുപ്പും കറുപ്പും, അതാണ് കറുപ്പ് വളരെ മോശമാണ്, വെളുത്തിരിക്കണം, സുന്ദരിയായിരിക്കണം. അതായത് ഡാൻസ് കളിക്കുന്നവരൊക്കെ അവരുടെ സൗന്ദര്യം നോക്കിയാണ് അവർക്ക് മാർക്കിടുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവര് ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത്. അതിന് കുറേ ഇഷ്യൂ ഒക്കെ ഉണ്ടായി, അതൊക്കെ ഒന്ന് കെട്ടടങ്ങിയതാണ്. ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് അവർക്ക് ഒത്തിരി പേര് കമന്റുകൾ, ഇങ്ങനെ മോശമായ കമന്റുകൾ ഇടുന്നുണ്ട്. ഇവരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഒത്തിരി മോശമായ കമന്റുകൾ ഇടുന്നുണ്ട്. ആ കമന്റുകളെ അടിസ്ഥാനമാക്കിയുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് പുള്ളിക്കാരൻ നടത്തുന്നത്. പക്ഷേ ഇത് വളരെയധികം ഈ അഭിപ്രായമൊക്കെ വളരെയധികം മോശമായിപ്പോയി. ഒത്തിരി അതിര് കടക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് kalamandalam sathyabhama എന്ന് പറയുന്ന ഇവര് പറയുന്നത്. അവർക്കൊരിക്കലും അവരുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതിയെ, അവരുടെ വർത്തമാനത്തെ, അവരുടെ സംസാരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങും പൊതുജനങ്ങൾ ഇത് കേൾക്കുന്നുണ്ട് എന്ന്, അവരിത് കണ്ടിട്ട് വിലയിരുത്തും എന്നുള്ള ഒരു ചിന്താഗതി അവർക്കില്ല എന്നും തോന്നുന്നു.
തുണി ഇല്ലാത്ത ഒന്നിന്റെ തലയിൽ പുറത്ത് കൊണ്ടുപോയിക്കടാ നായ. കേൾക്കുന്നത് നേരത്തെ പറഞ്ഞത്. നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ.
ഒരിക്കലും ഒരു ടീച്ചറായിട്ടിരുന്ന ഒരാൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് അല്ലേ? അധ്യാപകരെന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലുള്ള അധ്യാപകരാണെങ്കിലും അവർ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടവരാണ്, കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ സമൂഹത്തിന് മൊത്തമായിട്ടാണെങ്കിലും അധ്യാപകരോട് നല്ലൊരു ബഹുമാനമുണ്ടല്ലേ? അപ്പോൾ അതേ രീതിയിൽ വേണം അധ്യാപകരെ പൊതുജനങ്ങളുടെ അടുത്തും കുട്ടികളുടെ അടുത്തും ഒക്കെ പെരുമാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അധ്യാപകർ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഗുരുക്കന്മാര്, മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. മാതാവും പിതാവും കഴിഞ്ഞിട്ട് പിന്നെ ഗുരുക്കന്മാർ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവരോടെല്ലാവർക്കും ഒരു ബഹുമാനമാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ബഹുമാനമുണ്ട്.
അപ്പോൾ ആ ബഹുമാനം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ആ ബഹുമാനം അർഹിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തു നിന്നും വരേണ്ടത്. അതിനുവരെ ഇങ്ങനത്തെ മോശമായ കാര്യങ്ങളൊക്കെ പരസ്യമായി പറയുക എന്ന് വെച്ചാൽ വളരെയധികം മറ്റു അധ്യാപകർക്കും കൂടി ഒരു അപമാനകരമാകുന്ന രീതിയിലേക്കാണ് വരുന്നത്. അപ്പൊ ഇവർക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും ഇങ്ങനെയുള്ള പറച്ചിലൊക്കെ കേട്ട് കഴിയുമ്പോൾ. അവർ കുറേ കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുന്ന കുറച്ച് ഒരു ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം ഒന്നും നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല. അതുപോലെയുള്ള മോശമായ രീതിയിലുള്ള സംസാരമാണ് കാണുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ മോശമായ രീതിയിലുള്ള സംസാരമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
നിന്റെ അമ്മയൊരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ, പക്ഷെ ഉടുപ്പിൻ്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ നിന്റെ അമ്മയ്ക്ക്. നിനക്ക് എന്താടാ തെണ്ടി എന്നെ കാണുമ്പോൾ ഇത്ര അസൂയ? നീ എൻ്റെ തല വെട്ടി വെച്ചിട്ടില്ലേ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയിൽ പുറത്ത് കൊണ്ടുപോയിക്കടാ നായെ. പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്താടാ റോസാപ്പൂവ്? നീ നാളെ നേരം വെളുക്കുമ്പോൾ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്കി. എന്നിട്ട് രണ്ട് തള്ളവിരലും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ട് നിന്റെ തള്ളയുടെ കേട്ടാ. കിട്ടിയതൊന്നും പോരാ, ഞാൻ നിന്റെ അപ്പൻ്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി. അറിയാത്തത് കൊണ്ട് ചോദിക്കുക, ഈ kalamandalam എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരിയുടെ തറവാട്ട് സ്വത്താണ്. എൻ്റെ തറവാടാണത്, നിനക്കറിഞ്ഞൂടെ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ കേട്ടാ ഓമനെ. നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും. നിന്റെ തള്ളയുടെ പേരെന്താടി? നീ ഓമന, നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും അല്ലേ? kalamandalamത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ kalamandalam. പോടാ നായേ, നിനക്ക് എന്തെന്ന് അറിയണം? നിനക്ക് ബസ്സിൽ പോകണ്ടടാ, അസലായിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ച ആളാണ് ഞാനവിടെ. അതിൻ്റെ മുമ്പിൽ കൂടെ പോയ സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെയാണോ നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് നിന്റെ അമ്മയ്ക്കൊക്കെ കിട്ടിയത് സർട്ടിഫിക്കറ്റ്? നിന്റെ അമ്മ കല്യാണം കഴിച്ചതേ അങ്ങനെ വല്ല സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണോ നിന്നെ ഉണ്ടാക്കിയത്? ആണോടാ? നിന്നെ കണ്ടിട്ട് നീ പേരൂർക്കട മറ്റേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടി വന്നതുപോലെയുണ്ട് നിന്നെ കണ്ടിട്ട്. എനിക്കങ്ങനെയാണ് തോന്നണത്. ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവൻ്റെ കൂട്ടെ കറുത്തിരിക്കണവനാന്ന് തോന്നുന്നു അല്ലേ? കാക്കര നിറം എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണം നിന്റെ നിറം. നീ നല്ല നിറമില്ല, അതെന്ത് പറ്റി?